കോഴിക്കോട് കുടുംബ സംഗമത്തിൽ മാതാപിതാക്കൾക്കൊപ്പം പങ്കെടുക്കാനെത്തിയ മൂന്ന് വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. മലപ്പുറം പുല്ലാങ്കോട് ശ്രാമ്പിക്കൽ പരപ്പൻ വീട്ടിൽ റിഷാദിന്റെ മകൻ മുഹമ്മദ് ഐജുനാണ് മരിച്ചത്. ഓമശ്ശേരിയിൽ ഫാം ഹൌസിലെ കിണറ്റിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കുട്ടി വീണത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കാൽ വഴുതി വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കൊടുവള്ളി പോലീസ് അന്വേഷണം തുടങ്ങി. മരണം ഇങ്ങനെയാണ്. എപ്പോഴാണ്, എവിടെയാണ്, ആരെയാണ് കൊണ്ടുപോകാൻ എത്തുന്നതെന്ന് ആർക്കും അറിയില്ല. ഏറെ സന്തോഷത്തോടെ അവധി ആഘോഷിക്കാനാണ് കുടുംബാംഗങ്ങൾ എല്ലാം തന്നെ ഓമശ്ശേരിയിൽ ഫാം ഹൗസിൽ എത്തിയത്. എന്നാൽ അത് തങ്ങളുടെ കുഞ്ഞിന്റെ അവസാന ദിവസമാകുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. അവനും ഏറെ സന്തോഷത്തിലായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം ഓടിക്കളിച്ച് സന്തോഷത്തോടെ അവിടെ എത്തിയ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊപ്പം കളിച്ച് അവൻ ഏറെ സന്തോഷത്തോടെയായിരുന്നു. എന്നാൽ ആ സന്തോഷം അധികം സമയം നീണ്ടു നിന്നില്ല. അവൻ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള സന്തോഷവും കൂടിച്ചേരലുമാണെന്ന് ആരും കരുതിയിരുന്നുമില്ല. ഒടുവിൽ ആ കൂടിച്ചേരൽ ഏറെ വേദനാജനകമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.